ജിസേലിന്റെ ഒഫീഷ്യൽ അസിസ്റ്റന്റായിട്ട് ജോയിൻ ചെയ്തിരിക്കുകയാണ് നമ്മുടെ റെന ഫാത്തിമ. സ്വന്തം വ്യക്തിത്വം പോലും കളഞ്ഞ് ജിസേലിന്റെ കാല് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ഇപ്പോൾ റെന ഫാത്തിമ. കാര്യം മറ്റൊന്നുമല്ല, ജിസേലിന് എന്തോ ചെറിയ കാല് വേദനയുണ്ട്. അപ്പോൾ ജിസേലിനെ സുഖിപ്പിച്ച് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന മറ്റ് മത്സരാർത്ഥികൾ ജിസേലിന് വേണ്ടി എന്ത് ചെയ്യാനും തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ ജിസേലിന്റെ കാല് നമ്മുടെ റെന ഫാത്തിമ മസാജ് ചെയ്യുകയാണ്. ഭാവിയിൽ കാല് വാരാതിരുന്നാൽ കൊള്ളാം. പറഞ്ഞു വരുന്നത്, ജിസേലിനെ സുഖിപ്പിച്ചും ജിസേൽ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം സപ്പോർട്ട് ചെയ്തും നടക്കുന്ന ഭൂരിഭാഗം മത്സരാർത്ഥികളുടെ കൂട്ടത്തിലേക്ക് റെന ഫാത്തിമയും എത്തിപ്പെട്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, വാക്കുകൾ കൊണ്ട് സുഖിപ്പിക്കുക എന്ന് പറയും. അതായത് ഒരാളെ മാക്സിമം പൊക്കി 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 അവരെ നല്ല ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് നേടിയെടുത്താൽ പുറത്ത് പ്രേക്ഷകരുടെ പിന്തുണ കിട്ടും എന്ന് വിചാരിച്ച് കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങൾ, അതാണ് ഇപ്പോൾ റെന ഫാത്തിമ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമില്ല, ജിസേലിന് പുറത്ത് ഭയങ്കരമായിട്ടുള്ള പ്രേക്ഷക പിന്തുണ ഉണ്ട് എന്നാണ് ലാലേട്ടന്റെ എപ്പിസോഡിന് ശേഷം അവിടെയുള്ള മത്സരാർത്ഥികൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതനുസരിച്ച് ജിസേൽ എന്ത് പറഞ്ഞാലും ചെയ്യാൻ തയ്യാറായിട്ടാണ് അവിടെ ഒരു കൂട്ടം ആളുകൾ ഉള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ജിസേലിന് ഇന്ന് ചെറിയ രീതിയിൽ കാല് വേദനയാണെന്ന് പറഞ്ഞപ്പോൾ റെന ഫാത്തിമ ഓടി വന്ന് ആ കാലെല്ലാം മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ ലൈവിൽ കാണുന്നത്. എന്തായാലും സ്വന്തം വ്യക്തിത്വം കളഞ്ഞുകൊണ്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് ഇത് തോന്നിയത്. റെന ഫാത്തിമ കുറച്ചും കൂടി സ്വന്തം നിലയിൽ നന്നായിട്ട് ഗെയിം കളിച്ച് മുന്നേറുന്നൊരു മത്സരാർത്ഥിയായിരുന്നു ഒന്നാമത്തെ ആഴ്ച വരെ. പക്ഷേ ഇപ്പോൾ ജിസേലിന്റെ നിഴലിൽ ജിസേലിന്റെ അസിസ്റ്റന്റായിട്ട് ഒതുങ്ങിപ്പോവേണ്ട ഗതികേടിലേക്ക് റെന ഫാത്തിമ അധംപതിച്ചിരിക്കുന്നുവെന്ന് പറയാതെ വയ്യ. കൂടുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.